പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നിഷ പന്താവൂരാണ്. എം ടി വാസുദേവൻ നായരുടെ പള്ളിവാളും കാൽച്ചിലമ്പും എന്നുള്ള ഒരു ചെറിയൊരു കഥ. ആ കഥയിലെ ചെറിയൊരു കഥാപാത്രമാണ് നാരായണി. സൈലൻ്റായി വളരെ മൗനിയായി നിന്ന ആ നാരായണി എന്ന കഥാപാത്രത്തെ നാടകവേദിയിലേക്ക്, ഏകപാത്ര നാടകവേദിയിലേക്ക് സജീവമായി കൊണ്ടുവന്ന് ഒരു സ്ത്രീ പക്ഷ ശബ്ദമായി സമൂഹത്തിനോട് സംവദിക്കുന്ന ഒരു കഥാപാത്രത്തിന് ജീവൻ കൊടുത്ത നിഷ ടീച്ചർക്ക് ഒരുപാട് ഈ ഒരു കഥാപാത്രത്തെയും നാടകത്തെയും കുറിച്ച് പറയാനുണ്ട്, നമുക്ക് അറിയാനുമുണ്ട്. ഏതായാലും നിഷ ടീച്ചറോട് നമുക്ക് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ഏകപാത്ര നാടകം എന്നുള്ളത് ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു വളരെ പണ്ട് തന്നെ.
ഉം.
എം ടിയുടെ വിയോഗത്തിന് ശേഷം പല സ്കൂളുകളിലും എം ടി അനുസ്മരണ പ്രഭാഷണങ്ങൾ നടക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
ഉം.
വീണ്ടും വീണ്ടും എം ടിയെ വായിച്ചപ്പോൾ പണ്ട് വായിച്ചിരുന്ന എം ടി അല്ല നമ്മളിപ്പോൾ വായിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു പ്രായവും ജീവിത അനുഭവങ്ങളും എല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഏറ്റവും നമ്മോട് അടുത്ത് നിൽക്കുന്ന ഒരു കഥാകാരനായിട്ട് എം ടിയെ നമുക്ക് നമ്മുടെ സ്വന്തമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി.
ഉം.
ആ ഇടയ്ക്കാണ് പള്ളിവാളും കാൽച്ചിലമ്പും എന്നുള്ള ഒരു കഥ രണ്ട് മൂന്ന് ആവർത്തി വീണ്ടും വായിച്ചത്.
ഉം.
ആ കഥ വായിച്ചപ്പോൾ ഞാൻ മനസ്സിൽ കാണുന്നത് എം ടിക്ക് ഇങ്ങനെ ഓരോ സ്കൂളിലും വിദ്യാലയങ്ങളിലും വായനശാലകളിലും നടന്ന് ഒരു സ്മരണാഞ്ജലി കൊടുക്കുന്നതിനപ്പുറത്തേക്ക് എന്താണ് എം ടിക്ക് ഒരു ഓർമ്മയായിട്ട്, ഓർമ്മപ്പൂക്കളായിട്ട് നൽകാൻ കഴിയുക എന്നുള്ളൊരു ചിന്തയാണ് ആദ്യം എൻ്റെ മനസ്സിലുണ്ടായത്. ഈ കഥ പള്ളിവാളും കാൽച്ചിലമ്പും എന്നുള്ള കഥ വായിച്ചപ്പോൾ വെളിച്ചപ്പാടിൻ്റെ ഒരു കഥയാണ് ആണല്ലോ അത്.
ഉം. അതെ.
അവരുടെ ജീവിതത്തിലെ ദാരിദ്ര്യവും അന്നത്തെ ഒരു സാമൂഹ്യ വിപ്ലവം ഉണ്ടാക്കിയ ഒരു കഥ കൂടിയാണ് പള്ളിവാളും കാൽച്ചിലമ്പും.
ഉം.
അപ്പോൾ വെളിച്ചപ്പാടിനെ അനുമോദിക്കുകയും പി ജെ ആന്റണിക്ക് അവാർഡ് കിട്ടിയ കാര്യങ്ങളെല്ലാം നമുക്കറിയാം നിർമാല്യം എന്ന സിനിമയിൽ. പക്ഷേ അതിൽ വളരെ സൈലൻ്റായി നിൽക്കുന്ന ഒരു കഥാപാത്രമുണ്ട്, വെളിച്ചപ്പാടിൻ്റെ ഭാര്യ നാരായണി. ആ നാരായണിയുടെ ചിന്തകളെ ഒന്ന് ഉറക്കെ പറയുക മാത്രമാണ് ഞാൻ ഈ ഏകപാത്ര നാടകത്തിലൂടെ ചെയ്തത്. അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങൾക്കും ദാരിദ്ര്യത്തിലും നാരായണി എങ്ങനെയാണ് ഉറക്കെ ചിന്തിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് അതിന് ഒരു രൂപം തുടങ്ങിയത്.
ഉം. നമ്മുടെ ഏഹ്, ഈ ഒരു ആധുനിക കാലം എന്ന് പറഞ്ഞിട്ട് ആരാധനകളെ, വിശ്വാസങ്ങളെ വല്ലാതെ ചോദ്യം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പ്രത്യേകിച്ച് ഏഹ്, ഒരു വെളിച്ചപ്പാടിൻ്റെ വെളിച്ചപ്പാടിൻ്റെ ഭാര്യ, അതുപോലെ തന്നെ ഈ ആ ഒരു ധർമ്മത്തിലേക്ക് പോകുന്ന ആളുകളെ സാമ്പത്തികമായിട്ട് വല്ലാതെ നല്ലൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമാണ് എന്നുള്ള ഒരു സന്ദേശം അതിൽ കൊടുക്കുന്നതായിട്ട് നിങ്ങൾ പറയപ്പെടുന്നുണ്ട്. അത് സൈലൻ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ വെളിച്ചപ്പാട് അദ്ദേഹത്തിൻ്റെ ആ കർമ്മത്തിൽ പോയി കഴിഞ്ഞാൽ വളരെ തുച്ഛമായ സംഖ്യ അതിൽ പറയുന്നുണ്ട്, വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഇതേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുന്ന വല്ലാത്തൊരു സാഹചര്യം പറയുമ്പോൾ ഇന്ന് ഇതേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുന്ന സാഹചര്യം. പക്ഷേ ഇതൊന്നും കിട്ടിയാൽ ഇനി പോരാ. കാരണം ഈ ഒരു മേഖലയിലേക്ക് ഇനിയുള്ള കാലഘട്ടം വിശ്വാസങ്ങൾ, പ്രത്യേകിച്ച് നമ്മളെ ധർമ്മങ്ങളും നമ്മളെ വിശ്വാസങ്ങളും നമ്മളെ അഭിമാനം തന്നെയാണ് നമ്മളെ ഏത് കാലത്തും നമ്മളെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ആ ഒരു നമ്മളെ ആ ആഠ്യത്വങ്ങൾ, നമ്മളെ വിശ്വാസങ്ങൾ അത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. സത്യല്ലേ?
സത്യമാണ്.
ആ അതിനെ വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുകയും അതിനെ കൂടെ സഞ്ചരിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മളെ ഈ കഴിഞ്ഞു പോയ നമ്മുടെ തലമുറകൾ കടന്നു പോയ ആ ഒരു ആഠ്യത്വവും നമ്മളെ അഭിമാനമൊക്കെ നിലനിർത്താൻ കഴിയുള്ളൂ. കാലഘട്ടങ്ങൾ പലതും കടന്നു പോകുമ്പോൾ പല കണ്ണിന് കുളിർമ നൽകുന്നതും വെളിച്ചം നൽകുന്നതും നമ്മൾ കാണുമെങ്കിലും നമ്മുടെ വിശ്വാസങ്ങൾ അവിടെ അതൊരു മൂല്യവത്തായ സംവിധാനം തന്നെയാണ്. അപ്പം ആ ഒരു സ്ത്രീ കഥാപാത്രത്തിലൂടെ നിങ്ങൾ പറയുന്നത് ഇത് തന്നെയാണോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഓ, അങ്ങനെ ചെയ്യേണ്ടതുണ്ടല്ലോ.
എൻ്റെ ഒരു ഏകപാത്ര നാടകത്തിൽ വെളിച്ചപ്പാട് എന്നുള്ളത് ഒരു ഒരു ജോലിയോ ഒരു സമുദായത്തെ പ്രതിനിധീകരിക്കുന്നോ അല്ല. ഏതൊരു മേഖലയിലായാലും ആ ആ മേഖലയിൽ തൊഴിലെടുക്കുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന തീക്ഷ്ണമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് ദാരിദ്ര്യമാവാം, അംഗീകാരമാവാം, മാനസികമായിട്ടുള്ള സ്ട്രെസ്സാവാം.
അതെ,
അപ്പം ഇതെല്ലാം അതിൻ്റെ ഇരട്ടി ഇരട്ടിയിലിരട്ടി അനുഭവിക്കുന്ന ആ വീട്ടിലുള്ള സ്ത്രീകളാണ്.
സ്ത്രീകളാണ്
ആ ഒരു അർത്ഥത്തിലാണ് ഇതിനെ എടുത്തിട്ടുള്ളത്. സാമൂഹ്യ ആചാരത്തിന് കൂടുതൽ കാശ് കിട്ടേണ്ടതുണ്ടെന്നോ അല്ലെങ്കിൽ ഇതിനെ സംരക്ഷിക്കേണ്ടതെന്നുള്ള അർത്ഥം വരുന്ന രീതിയിൽ ഈ ഒരു ഏകപാത്ര നാടകം കൊണ്ടുപോയിട്ടില്ല.
കൊണ്ടുപോയിട്ടില്ല.
ഇത് ഒരു സ്ത്രീയുടെ ചിന്ത മാത്രമാണ്.
ഉം.
ഏതൊരു സാഹചര്യത്തിലും സാഹചര്യത്തിനെ അതിജീവിക്കേണ്ടേ, അല്ലെ വീട്ടിലുള്ള കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുക, പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയുണ്ടെങ്കിൽ അവരുടെ കാര്യം, എല്ലാം ഈ സ്ത്രീയുടെ ഒരു വലിയ ഷോൾഡറിലാണ് വരിക.
ഉം.
അപ്പോൾ ഈ ഇത്തരത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ വളരെ ശുദ്ധരായ ആളുകൾ, എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് മാത്രം ചോദിച്ചു വാങ്ങാൻ കഴിവില്ലാത്ത ആളുകൾ, കിട്ടുന്നത് വാങ്ങിപ്പോകുന്ന ആളുകൾ.
ആ തീർച്ചയായിട്ടും കഴിവില്ല. അതെ, കിട്ടുന്നത് വാങ്ങിപ്പോരാ.
അപ്പോൾ ആ അവരുടെ അധ്വാനമോ അവരുടെ ഒരു സമർപ്പിത മനോഭാവമോ ചിന്തിക്കാതെ ദക്ഷിണ നൽകുന്ന ആളുകളെ കൂടി നമുക്ക് വേണമെങ്കിൽ, ഞാനിപ്പോൾ താങ്കൾ ചോദിച്ചപ്പോഴാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, നമുക്കത് അത് പ്രതിനിധീകരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് ഞാനല്ല, എം ടി തന്നെ അത്തരത്തിലൊരു റിഫ്ലക്ഷൻ കൊടുത്തിട്ടുണ്ട് അതിന്.
അതെ അതെ അതെ. കൊടു അതെ അതെ അതെ.
ഞാൻ ഈ ഒരു ഭാര്യ എന്ന നിലയ്ക്ക് നാരായണിയാണ് ആ സ്ത്രീയുടെ പേര്.
ഉം.
നാരായണിയുടെ ചിന്ത മാത്രമാണ് അവർക്ക് ആകെ ആകുലതയുള്ളത്.
ഉം.
നാളെ എന്താണ് എന്താണ് ഞാൻ ഈ ചൂടാവണ വെള്ളത്തിലിടണ, എന്താ ഞാനിതിലിടുക, എവിടെയാണ് എനിക്കിതിലുള്ള അരി സമ്പാദിക്കാൻ പറ്റുക എന്നുള്ള ചിന്തയാണ് അവരെ ജീവിതം മുന്നോട്ട് കൊണ്ട്.
ഉം.
ഒരു ദിവസത്തിന് കഞ്ഞി വെക്കാനായാൽ ആ ദിവസം തൃപ്തിയായി എന്നുള്ള രീതിയിലേക്ക് ജീവിതത്തെ വളരെ ചുരുക്കി കാണുന്ന സ്ത്രീയുടെ ഒരു വലിയ സമൂഹം നമ്മുടെ ചുറ്റുമുണ്ട്.
ഉം. തീർച്ചയായിട്ടും.
അവരെയാണ് ഞാൻ മനസ്സിൽ കണ്ടത്.
നിങ്ങൾ എത്ര വേദികൾ ഇപ്പോൾ നമ്മൾ ചെയ്തപ്പോ?
ഞാൻ ആദ്യം ഇത് ചെയ്തത് ഞാൻ പറഞ്ഞല്ലോ, എം ടിയുടെ ഒരു വിയോഗത്തിന് ശേഷമുണ്ടായ ഒരു പുനർവായനയിൽ ഞാൻ തന്നെ ഇരുന്ന് തയ്യാറാക്കിയതാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്.
ആ. ഉം.
ഒരു പ്രാകൃതമായിട്ടുള്ള രൂപമായിരുന്നു.
ആ.
എങ്കിൽ പോലും ചെമ്മാട് പ്രതിഭാ തിയേറ്റേഴ്സിൻ്റെ വാർഷികത്തിൽ അത് ഒറ്റ ഒറ്റയാൾ പട്ടാളായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളൊരു ചിന്തയാണ് ഉണ്ടായത്.
ഉം.
പക്ഷേ അപ്പോഴേക്കും അതിലുള്ളൊരു ഷെഡ്യൂള് പൂർത്തിയാകുകയും പരിപാടിയുടെ തൊട്ടടുത്ത ദിവസമായതുകൊണ്ട് എന്നെ അതിൽ ഉൾച്ചേർക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടായി. പിന്നീടാണ് ഇവിടെ അരിയല്ലൂർ ശ്രീ ശ്രീജിത്ത് അരിയല്ലൂർ എന്ന് പറയുന്ന ഒരു കവിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കവിത ആസ്വദിക്കുന്നവരെയും കവി കവിത എഴുതുന്നവരുടെയുള്ള ഒരു സമാഗമം നടക്കാറുണ്ട്.
ഉം. ഉം.
ഇടവപ്പാതി എന്നാണ് അതിൻ്റെ പേര്.
അത് ശരി.
അപ്പോൾ ആ ആ ദിവസത്തിൽ കവിത അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എന്നെ ക്ഷണിച്ചത്.
ഓ.
അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാനൊരു ഏകപാത്ര നാടകം ചെയ്യട്ടെ എന്ന് അങ്ങോട്ട് അനുവാദം ചോദിക്കാനുണ്ടായത്. അപ്പോൾ വളരെ സന്തോഷം തോന്നി. പറഞ്ഞു ഉടനെ ടീച്ചർക്ക് അത് അവതരിപ്പിക്കണ എന്താ, ടീച്ചർ ചെയ്യാലോ എന്ന് വളരെ പോസിറ്റീവായിട്ടാണ് എന്നോട് പറഞ്ഞത്. പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് അദ്ദേഹം എന്നോട് ഫോൺ ചെയ്ത് ചോദിക്കുകയുണ്ടായി, ടീച്ചർ മുന്നേ അവതരിപ്പിച്ച ഏകപാത്രത്തിൻ്റെ ലിങ്കൊക്കെ ഒന്ന് എനിക്ക് ഷെയർ ചെയ്യണം, അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി കൺസേൺ ഒക്കെ സ്വാഭാവികമായിട്ടും സംഘാടകൻ എന്ന നിലയ്ക്ക് ഉണ്ടാവുമല്ലോ.
അതെ അതെ.
അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനിത് ആദ്യമായിട്ടാണ് അവതരിപ്പിക്കുന്നത്, ഞാൻ തന്നെ രചന തയ്യാറാക്കിയതാണ്. ആ ആണോ, എങ്കിൽ ടീച്ചർ അത് നന്നായി ചെയ്യൂ, റിഹേഴ്സലൊക്കെ എടുത്തിട്ട് ചെയ്യൂ എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള നല്ലൊരു അഭി അഭിനന്ദനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പം ഞാൻ ആ പരിപാടി അവതരിപ്പിക്കുമ്പോൾ കോരിച്ചൊരിയുന്ന മഴയത്ത് പോലും നൂറോളം ആളുകൾ അവിടെ നിന്ന് ഇത് കാണുകയുണ്ടായി.
ഉം.
ഇടിയും മഴയും ഭയങ്കരമായി പെയ്യുന്ന ഒരു ഇടവപ്പാതി തന്നെയായിരുന്നു അത്.
അത് ശരി.
അപ്പം ആ സമയത്ത് ഇത് അവതരിപ്പിച്ച് അപ്പോൾ എനിക്കുണ്ടായ സന്തോഷം എന്താ വെച്ചാൽ വളരെ നല്ല ഒരു ഓഡിയൻസ് ആയിരുന്നു.
ആ ആ.
ഒരുപാട് ഒരുപാട് വായനയും ഒരുപാട് ചിന്തയും വരികൾക്കപ്പുറത്തേക്ക് അല്ലെങ്കിൽ കഥയ്ക്കിടെ കഥയുടെ പിന്നാമ്പുറങ്ങൾ തേടി നടക്കുന്ന ഒരുപാട് നല്ല മനസ്സുള്ള ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. വളരെ നല്ലൊരു അനുഭവമായിട്ട് എനിക്കത് ഫീൽ ചെയ്തു.
സ്ത്രീ സദസ്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
വലിയ ഒരു കൂട്ടായ്മയാണ് സ്ത്രീകളുടെ ഉണ്ടായത്. അവർ വന്ന് വളരെ സന്തോഷത്തോടു കൂടി എന്നെ ചേർത്ത് പിടിക്കുകയും ഇനിയും കൂടുതലായിട്ട് ചെയ്യണമെന്നും കേരളത്തിലെ എല്ലാ സ്ത്രീകളും കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വലിയ മോട്ടിവേഷനാണ് അവർ തന്നത്.
ആ. ആ. ഓ. ഉം.
വളരെ സന്തോഷം തോന്നി.
നാടകങ്ങളൊക്കെ വയ്യോട്ട് പോകുന്ന അല്ലെങ്കിൽ പുറകോട്ട് പോകുന്ന ഒരു ഒരു കാലമാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ സമയത്താണ് ടീച്ചർ ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്. ഈ സമയത്ത് അങ്ങനെ എടുക്കുമ്പോൾ എന്താണ് മുന്നിൽ ഏഹ്, എന്തെല്ലാം പ്രതിസന്ധികൾ അങ്ങനെ വല്ലതും ഉണ്ടോ?
നാടകം എനിക്ക് ആദ്യമേ ഇഷ്ടമായിരുന്നു. നാടകം എൻ്റെ അമ്മാവൻ ഭയങ്കര നാടക കമ്പക്കാരനാണ്.
ഉം.
ചെറുപ്പത്തിലൊക്കെ പ്രതിഭാ തിയേറ്റേഴ്സിൻ്റെ അവരെന്നെ അഭിനയിച്ച നാടകങ്ങൾ എല്ലാ വർഷവും ഉണ്ടാവും. അത് കാണാൻ വേണ്ടി മാത്രം നമ്മൾ പോവാറുണ്ടായിരുന്നു.
ആ.
ഒരുപാട് നാടകങ്ങൾ കാണാനുള്ള അവസരങ്ങളൊന്നും നമ്മൾ കളയാറില്ല.
ഉം.
പിന്നെ സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ നാടകങ്ങളിൽ അഭിനയിക്കുക, ആകാശവാണിയിൽ ഇതേപോലെ നാടകം അവതരിപ്പിച്ചിട്ടുണ്ട്.
ഓ.
പിന്നെ ഇപ്പോൾ എൻ്റെ ജോലി ഡയറ്റിലാണ്, District Institute of Education and Training, Malappuram DIET തിരൂരാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ആ. തിരൂര്. ഉം.
അവിടെയുള്ള സീനിയർ ലെക്ചറാണ്.
ഉം.
അപ്പം നമുക്ക് അധ്യാപകർക്കൊക്കെ പരിശീലനം കൊടുക്കാനുണ്ടാവും. അപ്പം എല്ലാ പരിശീലനത്തിലും തിയേറ്ററിൻ്റെ ഒരു എലമെൻറ്റ് ഞാൻ ചേർക്കാൻ ചേർക്കാൻ ശ്രമിക്കാറുണ്ട്.
ആ. ആ ആ.
അപ്പം അത് അധ്യാപകരെ കുറച്ചുകൂടി ആഹ്ലാദഭരിതരാക്കുന്നതും അവരുടെ ഇൻവോൾവ്മെൻറ്റ് കൂട്ടുന്നതും ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പോൾ എൻ്റെ ഉള്ളിൽ ആ ഒരു അത്തരത്തിലൊരു പരിശീലനം നടത്തുമ്പോൾ സാധാരണയുള്ള ഒരു ഓറിയൻറ്റേഷനോ അല്ലെങ്കിൽ സംസാരത്തിനപ്പുറത്തേക്ക് കുറച്ചും കൂടി നമുക്ക് ആത്മസംതൃപ്തി നൽകുന്ന ഒരു ഏരിയയാണ് ഈ ഒരു തിയേറ്റർ എന്നുള്ളൊരു ചിന്ത എനിക്ക് അന്നേ വന്നിട്ടുണ്ട്.
ആ.
പക്ഷെ നാടക ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ജോലിയും അതിൻ്റെ ഒരു പരിമിതിയും എല്ലാം ഉണ്ട്.
ഉം.
അപ്പം നമ്മൾ ഒറ്റയ്ക്കാണ് അത് ചെയ്യുന്നതെങ്കിൽ റിസ്ക് കൂടുതലാണ്. നമുക്കിപ്പോൾ ഒരു വെളിച്ചപ്പാട് അവ വന്ന് നിൽക്കുമ്പോൾ, മുന്നിൽ നിൽക്കുമ്പോൾ കാഴ്ചക്കാരന് ആ പ്രതീതി വരണം, ഇവിടെ വെളിച്ചപ്പാട് നിൽക്കുന്നുണ്ട് എന്നുള്ളത്.
ഉം. ഉം.
അപ്പം അത്തരത്തിൽ നമ്മുടെ സംഭാഷണവും നോട്ടവും ചലനവും എല്ലാം ആ രീതിയിൽ ക്രമീകരിക്കേണ്ടതുണ്ട്.
അതെ അതെ അതെ.
ഒരുപാട് വെല്ലുവിളിയുണ്ട്, എങ്കിൽ പോലും നമുക്ക് സ്വതന്ത്രമായിട്ട് ചെയ്യാൻ പറ്റും.
നമ്മുടെ ഏഹ്, നമ്മളെ പാരമ്പര്യങ്ങളും നമ്മുടെ ഐതിഹ്യങ്ങളും നമ്മളെ ചരിത്രങ്ങളൊക്കെ ഒരു സംവാദനം നടത്താൻ, നമുക്ക് ആശയവിനിമയം നടത്താൻ ഇതുപോലെ ഇത്രയും നല്ലൊരു ഒരു മീഡിയ വേറെ ഇല്ല എന്നുള്ള ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്.
സത്യം.
ഇത് സം ഇത് ഇങ്ങനെ സംസാരിക്കാനുള്ള ഇത്രയും നല്ല മീഡിയ ഉണ്ടെങ്കിൽ നമ്മളെ വിദ്യാർത്ഥികളിലേക്ക് ഇത് മെസ്സേജ് ഈ ഇത് കൈമാറ്റം ചെയ്യാൻ സർക്കാരുകൾ ഈ ഇതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടോ? അതല്ലെങ്കിൽ എടുക്കുന്നതിൽ ഈ ഇങ്ങനെ ചെയ്യാമെന്നുള്ള വല്ല പ്രപ്പോസൽ വല്ലതും ടീച്ചർക്ക് പറയാനുണ്ടോ?
ആം, ആ രീതിയിൽ ഞാൻ ആലോചിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഈ ഒരു ഏകപാത്ര നാടകം തയ്യാറാക്കുമ്പോൾ ഞാൻ ശ്രദ്ധ ഇപ്പം എപ്പോഴും നമ്മൾ കൺസേൺ ആയി കാണുന്ന കുട്ടികളുടെ വായനയാണല്ലേ, വായന ആസ്വദിച്ച് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു ഒരു പാഠഭാഗം, ഒരു കഥാ ആ, അംശം ടീച്ചർ പഠിപ്പിച്ച് കഴിഞ്ഞാൽ, പാഠഭാഗം കഴി- പഠിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ആ പാഠഭാഗത്തിലുള്ള കഥാപാത്രത്തെ ഒരു കുട്ടി അറിയുകയും അത് മനനം ചെയ്യുകയും ആ കഥാപാത്രത്തെ ഞാനാണെന്ന് സങ്കല്പിക്കുകയും എൻ്റേതായ രീതിയിൽ അതിൻ്റെ ചിന്തയും ആ- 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 അവരുടേതായിട്ടുള്ള ഒരു സർഗസൃഷ്ടി നടത്തി അവതരിപ്പിക്കാനുള്ള വേദി ന- നൽകുമ്പോഴാണ് ആ ക ടീച്ചറുടെ അധ്യാപനത്തിൻ്റെയും കുട്ടിയുടെ വായനയും ഏറ്റവും വലിയൊരു തലത്തിലെത്തുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം ഞാനൊരു നാരായണിയുടെ ഒരു ആ, ചിന്ത മാത്രം ഉറക്കെ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പം അത് ഇത്തരത്തിലുള്ള ഒരു വായന പാഠഭാഗത്ത് അധ്യാപകർക്ക് ഓരോ ക്ലാസ്സിലും ഏറ്റെടുത്ത് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ കരുതുന്നത് കുട്ടികൾ വായിക്കാനും എഴുതാനും ഒക്കെ പിന്നാ പിന്നിൽ പിന്നാക്കം പോയ കുട്ടികൾക്ക് ചിലപ്പോൾ അഭിനയിക്കാനുള്ള കഴിവുണ്ടാവും, നന്നായി ഇത് അവതരിപ്പിക്കാനുള്ള കഴിവുണ്ടാവും.
അതെ അതെ അതെ
അത്തരത്തിലുള്ള ശേഷിയുള്ള കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാൻ തീർച്ചയായിട്ടും ഈ ഏകപാത്ര നാടകങ്ങൾ പോലുള്ള ചില സ്ട്രാറ്റജി കൂടി നമ്മുടെ ക്ലാസ് റൂമിൽ കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും.
നന്നായിരിക്കും.
ഇതിൽ നാരായണി നാരായണി ഇപ്പോഴുള്ള ഒരു വീട്ടമ്മയുടെ മുന്നേയുള്ള ഒരു കാലഘട്ടം ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. അവർ വെളിച്ചപ്പാടിനെ കാണുന്നതും അവരുടെ വിവാഹ ജീവിതവും അതിനുശേഷം ഇപ്പോഴുള്ളൊരു വളരെ ദാരിദ്ര്യം പിടിച്ച ഒരു അവസ്ഥയും, അങ്ങനെ ഇത് ഏതൊരു സ്ത്രീയും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ അഭിമുഖീകരിക്കുമ്പോൾ, പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പ്രത്യേക നിമിഷത്തിൽ അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ളൊരു ശേഷി, ശക്തി അവർക്ക് വരും. യഥാർത്ഥത്തിൽ ദേവി എന്നാലും ഭഗവതി എന്നാലും ഓരോരുത്തരുടെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്. അവരവരുടെ ജീവിതത്തിനെ തുറന്ന മനസ്സോടുകൂടി ഇരുട്ടടഞ്ഞ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോഴാണ് ഓരോരുത്തരുടെ ഉള്ളിലുള്ള ആ സ്ത്രീത്വം പുറത്തേക്ക് വരുന്നത്. അതാണ് അവരുടെ ശക്തി. അവതരണത്തിനെ കുറച്ചും കൂടി വളരെ എന്താ പറയുക അപ്രീഷിയേറ്റിംഗ് തലത്തിലേക്ക് എത്തിച്ചത് ഇതിനൊരു ശബ്ദവിന്യാസം നടത്തിയ രാജീവ് റാമാണ്. എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഓരോ ഒരു ഉദാഹരണം പറഞ്ഞാൽ വെളിച്ചപ്പാടിനെ നമ്മൾ കാണിക്കുന്നില്ല, പക്ഷെ വെളിച്ചപ്പാട് വരുന്നതും പോകുന്നതും ഓഡിയൻസിന് ഫീൽ ചെയ്യണം. അപ്പോൾ അരമണിയും ചെലമ്പിൻ്റെയും ശബ്ദം വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്നതും പോകുന്ന അത്രയും സൂക്ഷ്മമായിട്ട് ഇതിനെ പിന്നെ ഒരു ദൃശ്യവൽക്കരണത്തിൽ ഒന്നും കൂടി കൊഴുപ്പ് തരാൻ ആ തരാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റിയിട്ടുണ്ട്.
ചിലമ്പും ശബ്ദത്തിലൂടെ. അതെ അതെ
രാജീവ് റാം വളരെ നന്നായി അത് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനൊരു സ്ക്രിപ്റ്റ്, ഞാൻ തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് തന്നെയാണെങ്കിൽ പോലും സ്ക്രിപ്റ്റിന് കുറച്ചും കൂടി നല്ലൊരു ഭാഷയും ഒരു നാടകത്തിൻ്റെ എല്ലാ കൊഴുപ്പുകളും അല്ലെങ്കിൽ നാടകത്തിൻ്റെ എല്ലാ രീതിശാസ്ത്രവും അതിനോട് ചേർത്ത് വെച്ചത് സംവിധായകനാണ്. പരിയാപുരം സ്കൂളിലെ ജനിൽ മിത്ര എന്ന ഒരു അധ്യാപകനാണ് അതിൻ്റെ സംവിധായകൻ. അദ്ദേഹമാണ് ഞാൻ നാരായണിയുടെ വീട്ടമ്മയുടെ ദാരിദ്ര്യം പിടിച്ച ഒരു സംഭവത്തിൽ നിന്നായിരുന്നു എൻ്റെ സ്ക്രിപ്റ്റ് തുടങ്ങിയത്. അപ്പോൾ അതിനപ്പുറത്തേക്കൊരു ജീവിതം അവർക്ക് ഉണ്ടാവില്ലേ? ഒരിക്കലും ഒരു മനുഷ്യന് എന്നും ദാരിദ്ര്യം അങ്ങനെ ഉണ്ടാവില്ല, എന്തെങ്കിലും ഒരു നല്ല കാലം ഉണ്ടാവുമല്ലോ.
അതെ അതെ ഒരു കാലം വരും.
അങ്ങനെയുള്ള ചിന്തയിലൂടെയാണ് പുതിയ മൂന്ന് സീനുകളും കൂടെ ചേർത്തത്.
ആഡ് ചെയ്തത്.
അദ്ദേഹം പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ തിയേറ്റർ ഡ്രാമയിൽ പി ജി കഴിഞ്ഞതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നതിൽ അപ്പുറത്തേക്കൊരു പ്രൊഫഷണലിസം ഉണ്ടാവും.
അതെ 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 അതിൻ്റെ ഒരു പ്രൊഫഷണലിസം ഉണ്ടാവും തീർച്ചയായിട്ടും.
അപ്പോൾ അതെനിക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസം നൽകിയെന്നുള്ളതാണ്. പിന്നെ ഈ ഒരു ചെറിയ മുപ്പത് മിനിറ്റ് ആണ്, മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിലേ ഉള്ളൂ നാടകം. അതിൽ രണ്ട് ചെറിയ പാട്ടുണ്ട്, ഒരു താരാട്ട് പാട്ടും പിന്നെ ഒരു അവസാനം ഒരു തീം സോങ് എന്ന് പറയുന്ന പോലെ ഒരു സോങ്ങുണ്ട്.
ആ ആ
അപ്പോൾ അത് രണ്ടും എഴുതിയത് എൻ്റെ അമ്മാവനാണ്, ബാലകൃഷ്ണൻ പന്താരങ്ങാടി.
ആ അത് ശരി.
പാടിയതും അതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചതും രാജീവ് റാം തന്നെയാണ്. അപ്പോൾ ഇവരെ ഈ ഒരു കൂട്ടായ്മയാണ് വളരെ നല്ല രീതിയിൽ ഉള്ള ഒരു പ്രതികരണം കിട്ടാൻ എന്നെ സഹായിച്ചതെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
നിശബ്ദമായിട്ട് നിന്ന ഒരു കഥാപാത്രത്തെ തൻ്റെ ഈ ഒരു കാലഘട്ടത്തിലേക്ക് പുനർ എഴുത്തിലൂടെ തൻ്റെ എഴുത്തിലൂടെ മുന്നോട്ട് കൊണ്ടു മുന്നോട്ട് കൊണ്ടുവന്ന് ഒരു നാടകമാക്കി ആ നാടകത്തിൽ അഭിനയിച്ച് നമുക്ക് വലിയൊരു സന്ദേശം തന്ന നിഷ ടീച്ചറെ മുക്തകണ്ഠം പ്രശംസിക്കല്ലാതെ നമ്മുടെ മുന്നിൽ മറ്റൊരു മാർഗമില്ല. ഏതായാലും ഒരുപാട് വേദികൾ ടീച്ചർക്ക് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.